ഇന്നലത്തെ ദിവസം ഉറങ്ങിയിട്ടില്ല ചേട്ടാ, കാരണം എക്സൈറ്റ്മെന്റ് കൊണ്ടേ.
ഈ പോരുതല് ഇല്ല.
കാരണം നമുക്ക് ഇഷ്ടപ്പെട്ട പടം പല റിവ്യൂസും കേൾക്കുന്നുണ്ട്, പല റിവ്യൂസും കേൾക്കുന്നുണ്ട്, അതൊന്നും ഞാൻ നോക്കണില്ല.
പറഞ്ഞോ, എങ്ങനെയായിരുന്നു?
പേഴ്സണലി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു പടം.
ഞാൻ ലാലേട്ടൻ ഭയങ്കര ഫാനാണ്, പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു.
കുറെ പേര് പലതും പറയുന്നുണ്ട്, ബട്ട് പേഴ്സണലി എനിക്ക് നല്ല ഇഷ്ടമായ പടം.
ലാലേട്ടൻ ഇന്റർനാഷണൽ ലെവലായാലും നാഷണൽ ലെവലായാലും സിനിമ കണ്ടാൽ ഇഷ്ടപ്പെടുല്ലോ.
അപ്പൊ ആൾ ആളുടെ ഫാൻ ആയതുകൊണ്ട് മാത്രല്ല കേട്ടാ, മൊത്തത്തിൽ എനിക്ക് പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
പിന്നെ എന്താ പറയാ, നമ്മളെ കുറെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടല്ലോ ലാലേട്ടന്
ലൂസിഫർ ആണോ ഇതാണോ ഇഷ്ടപ്പെട്ടത്? ഏതാ പറയാ?
അതിപ്പോ
എന്നാലും പറഞ്ഞോ.
കം ബാക്ക്.
രണ്ടും എനിക്ക് ഒരുപോലെയാണ്.
മലയാളത്തിൽ ഹോളിവുഡ് പടം എടുത്ത പോലെ എനിക്ക്
ഒരുപോലെയാണ്.
ഭയങ്കര എനിക്ക്
അങ്ങനെയാണ് തോന്നിയത്.
ആ മുണ്ട് മടക്കിയുള്ള സീനാണോ അല്ലെങ്കിൽ കോട്ടിലുള്ള ലാലേട്ടനാണോ
കാരണം എന്താ അതിവിടെ പലർക്കും മനസ്സിലായില്ല,
ആളെങ്ങനെ വന്നാലും എനിക്കിഷ്ടാ
ഇഷ്ടമാണ്?
മൂടിയിട്ടില്ല,
സീരിയസ്ലി.
എങ്ങനെയുണ്ട്? ഗൂസ് ബംസ് ഉള്ള സീൻസ് ഉണ്ടായിരുന്നു ശരിക്കും?
ഉണ്ടോന്നോ പേഴ്സണലി ഓരോ സീനും ഓരോ
രോമാഞ്ചം വന്നിട്ടുണ്ടല്ലോ, ആ ഫീലായിരുന്നു. കാരണം
അന്നെന്ന് പറയാ പറയാൻ പറ്റില്ല, അത്ര എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു.
ലാസ്റ്റ് ആ ഒരു ടൈമില് ഓ എന്താ പറയാ,
കുറെ നെഗറ്റീവ് പറയുന്നുണ്ട് ഈ ലാഗ് ഉണ്ടെന്നൊക്കെ ഉള്ളത്.
നഗ അത് അതോ ആ ഒരു കൺഫ്യൂഷനിലാണ് ഇപ്പൊ നിക്കണേ. പക്ഷെ എന്തുകൊണ്ടാണെങ്കിലും പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല.
ലാഗ് എന്തെങ്കിലും ഫീൽ ചെയ്തോ?
ഞാൻ പേഴ്സണലി വീണ്ടും പറയാ, ആളുടെ ഒരു ഫാൻ ആയതുകൊണ്ട് മാത്രല്ല, എനിക്ക് അല്ലാണ്ട് എനിക്ക് ആ പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
പടം ഗംഭീര ഹിറ്റ് ആവൂലേ?
എന്നാ നിക്കരുതാവും,
എങ്ങനെയുണ്ട് പടത്തിനെ കുറിച്ചിട്ട്?
സൂപ്പർ പടം.
കുറെ നെഗറ്റീവ്സ് വരുന്നുണ്ട് ഈ പറഞ്ഞ ലാഗ് ഉണ്ട്,
കൊറേ നെഗറ്റീവ്സ് കേക്ക് ലാഗ് ഉണ്ട്. അതെന്താ വെച്ചാലേ മലയാളത്തിൽ ഹോളിവുഡ് പടം എടുത്ത് വെച്ചേക്കാണ് പൃഥ്വിരാജ് രാജുവേട്ടൻ. അത് പലർക്കും മനസ്സിലാവില്ല. ആ മേക്കിംഗ് ലെവലൊക്കെ ഉണ്ടല്ലോ, ഇവിടെയാണ് നിക്കണത്.
വേറെ ലെവലാണ്. നമ്മൾ ഈ നാട്ടിലത്തെ സീൻസ് ആണോ അല്ലെങ്കിൽ പുറമേയുള്ള സീനാണോ കൂടുതൽ കണക്ട് ആയത്? ശരി, സീനാണ്.
നമുക്ക് നാട്ടിലത്തെ സീനാണ് ആ ലാലേട്ടൻ മുണ്ട് മടക്കി എടുക്കണതും മീശ വിരിക്കണതും. നമ്മളെ മലയാളികൾക്ക് അതാണല്ലോ എപ്പോഴും ഇഷ്ടം.
രക്ഷയില്ല.
ചിന്തിക്കാൻ സമയം തരില്ല, സീനായിട്ട്.
മീൻസ് ഓരോ സമയം ഉണ്ടല്ലോ കണ്ണീന്ന് വെള്ളം വന്നു. കാരണം കുറച്ച് ലാലേട്ടന് ഇപ്പൊ അടുത്തടുത്ത് പടങ്ങൾ ഇങ്ങനെ ഫ്ലോപ്പാണല്ലോ.
ഡൗൺ ആയി.
പക്ഷെ ഇത് ഉഫ്, ആളുടെ അഭിനയം ഉണ്ടല്ലോ,
ഒരു ഗംഭീര തിരിച്ചറിവായിട്ട് തന്നെ ഫീൽ ചെയ്തത്.
ഫീൽ ചെയ്തു ഉറപ്പായിട്ടും.
ഈ പുലർച്ചെ വന്ന് ഈ സിനിമ കണ്ടപ്പോ കിട്ടിയൊരു ഉറക്കാണോ അല്ലെങ്കിൽ ഈ പോരുതലും?
ഇന്നലത്തെ ദിവസം ഉറങ്ങിയിട്ടില്ല ചേട്ടാ, കാരണം എക്സൈറ്റ്മെന്റ് കൊണ്ടേ.
ഇല്ല,
കാരണം നമ്മൾ എത്ര നാള് ഈ മാർച്ച് ഇരുപത്തി ഏഴാം തീയതി അനൗൺസ് ചെയ്തപ്പോ തൊട്ട് ഇതിന് ടിക്കറ്റ് കിട്ടാൻ വേണ്ടി നടക്കായിരുന്നു. ടിക്കറ്റ്സ് കിട്ടി ഫാൻ ഷോ കാണണം എന്നുള്ളത്
അതാണ് നിറവേറി. പടം ഗംഭീരായി തകർത്ത്.
നിറവേറി. എന്റെ പൊന്നോ,
അപ്പൊ എത്ര കോടി പ്രതീക്ഷിക്കാം ഈ ലാലേട്ടന്റെ ഈ ഗംഭീര തിരിച്ചറിവില്?
ഞാൻ അഞ്ഞൂറ് കോടിയൊക്കെ പ്രതീക്ഷിക്കണു.
പ്രതീക്ഷിക്കണത് എന്തെങ്കിലും സർപ്രൈസ് എലമെന്റ്സ് ഉണ്ടോ പടത്തിൽ?
ലൂസിഫർ ഇരുന്നൂറ് കോടി കയറിയതല്ലേ?
പറയണ്ട, ഉണ്ടോ? ശരിക്കും ഉണ്ട്.
ഓഫ് കോഴ്സ് ഉണ്ട്.
അത് മൂന്നാം ഭാഗത്തിനുള്ളൊരു സാധനം കൊടുത്തിട്ടുണ്ട്, പൊളിക്കും. ഓക്കെ, ശരി ശരി.
Okay, thank you.